أعوذ بالله من الشيطان الرجيم. قال أآمنتم له قبل أن آذن لكم إنه لكبيركم الذي علمكم السحر فلأقطعن أيديكم وأرجلكم من خلاف ولأصلبنكم في جذوع النخل ولأصلبنكم في جذوع النخل ولتعلمن أينا أشد عذابا وأبقى. قالوا لن نؤثرك على ما جاءنا من البينات والذي فطرنا فاقض ما أنت قاض إنما تقضي هذه الحياة الدنيا. إنا آمنا بربنا ليغفر لنا خطايانا وما أكرهتنا عليه من السحر والله خير وأبقى. إنه من يأت ربه مجرما فإن له جهنم لا يموت فيها ولا يحيا. ومن يأته مؤمنا قد عمل الصالحات فأولئك لهم الدرجات العلى. جنات عدن تجري من تحتها الأنهار خالدين فيها وذلك جزاء من تزكى.
സൂറത്ത് ത്വാഹ 71 മുതൽ 76 വരെയുള്ള സൂക്തങ്ങളാണ്. ഫറോവ അട്ടഹസിച്ചു, ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പായി നിങ്ങൾ അവനിൽ വിശ്വസിച്ചോ? എങ്കിൽ തീർച്ചയായും അവൻ നിങ്ങളെ ജാലവിദ്യ പഠിപ്പിച്ച നിങ്ങളുടെ തലവനാണ്. അതിനാൽ തീർച്ചയായും ഞാൻ നിങ്ങളുടെ കൈകാലുകൾ വിപരീത ദിശയിൽ വെട്ടിക്കളയും. ഈത്തപ്പനത്തടികളിൽ നിങ്ങളെ നാം ക്രൂശിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളിൽ ആരുടെ ശിക്ഷയാണ് ഏറ്റവും കഠിനമായതെന്ന്.
അപ്പോൾ ആ ജാലവിദ്യക്കാർ പറഞ്ഞു, ഞങ്ങളുടെ കൺമുന്നിൽ കണ്ട ദൈവിക ദൃഷ്ടാന്തങ്ങളെക്കാളും ഞങ്ങളെ സൃഷ്ടിച്ചവനേക്കാളും നിനക്ക് മുൻഗണന നൽകാൻ ഞങ്ങൾക്കാവില്ല. നിനക്ക് വിധിക്കാനുള്ളതൊക്കെ നീ വിധിച്ചോളൂ. ഈ ഐഹിക ജീവിതത്തിൽ മാത്രമേ നിന്റെ വിധി നടക്കുകയുള്ളൂ. തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിൽ ഇതാ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുവഴി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും നീ ഞങ്ങളെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്ത ജാലവിദ്യകളുമാകുന്ന പാപങ്ങളൊക്കെ അവൻ പുറത്തു തരുന്നതാണ്. അള്ളാഹുവാണ് ഏറ്റവും ഉത്തമനും എന്നെന്നും നിലനിൽക്കുന്നവനും. തീർച്ചയായും പാപിയായിക്കൊണ്ട് തൻ്റെ രക്ഷിതാവിൻ്റെ അടുത്ത് ചെല്ലുന്നവന് നരകമാണ്. അതിലവൻ മരിക്കുകയോ ജീവിക്കുകയോ ഇല്ല. നേരെ മറിച്ച് സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തൻ്റെ റബ്ബിൻ്റെ മുമ്പാകെ എത്തിപ്പെടുന്നവൻ അത്യുന്നതമായ പദവികളിലായിരിക്കും. അവർ താഴ്ഭാഗങ്ങളിലൂടെ അരുവികളൊഴുകുന്ന നിത്യാരാമങ്ങളിൽ ശാശ്വതമായി വസിക്കുന്നവരാണ്. ജീവിതം സംസ്കരിച്ചവർക്കുള്ള പ്രതിഫലമാണ്. മൂസാ നബിയും ജാലവിദ്യക്കാരും തമ്മിൽ മത്സരം നടക്കുമ്പോൾ ജാലവിദ്യക്കാരുടെ കൃത്രിമ സർപ്പങ്ങളെ കണ്ട് ഭയന്നുപോയ മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞിരുന്നു, വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്ത. ജാലവിദ്യക്കാർ എത്ര ഗമയിൽ വന്നാലും അവരൊരിക്കലും വിജയിക്കുകയില്ലായിരുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ജാലവിദ്യക്കാരമ്പെ പരാജയപ്പെട്ടു. 72ഓളം ജാലവിദ്യക്കാർ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സത്യം നന്നായി ബോധ്യപ്പെട്ട ആ ജാലവിദ്യക്കാർ മൂസ പ്രബോധനം ചെയ്ത ഏകദൈവത്വത്തിൽ വിശ്വസിക്കുകയും മൂസയെ പ്രവാചകനായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. അപ്പം ഇത് ഫറോവയെ അങ്ങേയറ്റം കോപിഷ്ഠനും ക്രുദ്ധനുമാക്കി മാറ്റി. ഇന്നേ വരെ കാണപ്പെട്ട ദൈവമായിട്ട് അംഗീകരിച്ചിരുന്ന തന്നെ ജനങ്ങളുടെ മുന്നിൽ കൊച്ചാക്കിയതായിട്ട് ഫറോവക്ക് തോന്നി. അഹങ്കാരിയായ ഫറോവ ഉടൻ തന്നെ ജാലവിദ്യക്കാരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ ഛേദിക്കുവാനും പിന്നീടവരെ കുരിശിൽ തറച്ചു കൊല്ലുവാനും ഉത്തരവിടുകയാണ്. എല്ലാവർക്കും അതൊരു പാഠമായി തീരുമെന്നും ഫറോവ കണക്കുകൂട്ടി. ആ ജാലവിദ്യക്കാരെക്കുറിച്ച് ഒരു ഹദീസിൽ പറഞ്ഞതുപോലെ, രാവിലെ കേവലം മാന്ത്രികരും ജാലവിദ്യക്കാരുമായിരുന്ന അവർ വൈകുന്നേരത്തോടെ രക്തസാക്ഷികളും സ്വർഗാവകാശികളുമായിട്ട് മാറി.